Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഓൾറെഡി നമ്മൾ അറിയാവുന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ personal reading വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൻ്റെ നമ്പറും ഞാൻ ഈ ഞാൻ ഈ ഡിസ്കൗണ്ടിൻ്റെ ചാർട്ടിൻ്റെ ഒപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. സോ നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ആറ് ദിവസം കഴിഞ്ഞാൽ അവൈലബിൾ ആയിരിക്കില്ല. ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് ദിവസം കൂടി ഇനി ഉണ്ടാവുള്ളൂ. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. അപ്പോൾ നമ്മളിത് ഒരു നയൻ കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നയൻ കാർഡ്സ് അത് മുഴുവനും ഇതിൽ ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാൻ മാക്സിമം നോക്കാം. ഓക്കെ, അപ്പോൾ നയൻ കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഒട്ടും വൈകിക്കാതെ തന്നെ റീഡിങ്ങിലേക്ക് പോകുന്നത്. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തിയുടെ അവസ്ഥ ഇരുട്ടിലായി പോയിരിക്കുന്നു. ഈ വ്യക്തി ഈ വ്യക്തി പല പാഠങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നീ എനിക്കൊരു അവസരം തരണം എന്നുള്ള രീതിയിലാണ്. അപ്പം ആ ഒരു എനർജിയിലാണ് നമ്മൾ കാർഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ആ ഒരു എനർജി കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം നോക്കാം. കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ്, അത്യാവശ്യം ഡീറ്റെയിൽ റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ സ്വസ്ഥമായിട്ടിരിക്കുക, സ്വസ്ഥമായിട്ടുള്ള മനസ്സോട് കൂടി നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് തന്നെ പോകാം. അപ്പൊ ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് നിങ്ങൾക്കൊരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സംഭവിച്ചു, അത് എന്തുകൊണ്ട് ആണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നുള്ളതാണ്. കാരണം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. സോ എക്സാക്റ്റ് ആയിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്താണ്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം. And also let me check the first card. This this card will be the first. And let me check what will be the energy that we got today. Thunderstorm ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, വളരെ ഇടിവെട്ടി മഴ പെയ്ത് വളരെയധികം ഒരു ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല നമുക്ക് ഈ കാർഡിൽ നിന്നും കാണാനായിട്ട് പറ്റുന്നത് അല്ലേ? വളരെയധികം മഴ പെയ്യുന്നുണ്ട്, ഇടിവെട്ടുന്നുണ്ട്, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ ഈ ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും ഒരു സമാധാനപരമായിട്ടല്ല നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഇതൊരു റൂഡ് അവേക്കണിങ് ആണ്. ഇതൊരു റൂഡ് അവേക്കനിങ് ആണ് എന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ പല രീതിയിലുമാണ് സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ പോകുന്നത്. ചില ആൾക്കാർക്കെന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോഴായിരിക്കാം. ചില ആൾക്കാർക്ക് സമാധാനപരമായിട്ടുള്ള രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കും. അങ്ങനെ ചിലവർക്ക് അസുഖങ്ങൾ വന്ന് കഴി കഴിയുമ്പോഴായിരിക്കും സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റാർട്ട് ആവുന്നത്. ചിലവർക്ക് എന്തെങ്കിലും ഇടിവ്, അതായത് ഇപ്പോ വളരെ സമ്പത്തോടു കൂടി ജീവിച്ചിരുന്നാണ് പെട്ടെന്ന് പൈസ എല്ലാം പോയി, അപ്പോ സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. ചിലവർക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടമാകുമ്പോൾ സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റാർട്ട് ആവുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റാർട്ട് ആവുന്നത്. ഇവിടെ നമുക്ക് നിങ്ങൾക്കിടയിൽ ഈ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ സംഭവിച്ചിട്ടുള്ളത് ഇതൊരു റൂഡ് അവേക്കനിങ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഒരു വലിയൊരു സ്ഫോടന സ്ഫോടനമാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം, എന്തു ആയിക്കോട്ടെ, ഒരു ഒരു പക്ഷെ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്ക് നിൽക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയി ഭയങ്കര ഒരു വളരെയധികം ഒട്ടും സമാധാനമല്ലാത്ത രീതിയിലാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതായത് കംപ്ലീറ്റ്ലി ഒരു ബ്ലാസ്റ്റ് ചെയ്യുന്നത്, പൊട്ടിത്തെറിക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ ഇത് സംഭവിച്ചതിന്റെ പിന്നിലുള്ള ഒരു യൂണിവേഴ്സ് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമ്മ ഏതൊരു സ്ഥലത്തും നല്ല രീതിയിൽ ഇടിവെട്ടി മഴ പെയ്യും അല്ലേ? പക്ഷെ ആ ഇടിവെട്ടി മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ശാന്തതയുണ്ട് അല്ലെ? ഇപ്പൊ മഴ പെയ്യുമ്പോ ഒരുപാട് ക്ലീൻ ആവുകയാണ് നമ്മുടെ മണ്ണാണെങ്കിലും നമ്മുടെ ഭൂമി ഒന്ന് തണുക്കും അല്ലേ? മണ്ണ് മണ്ണില് എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മഴവെള്ളത്തിൽ കൂടെ ഒലിച്ചു പോകും. അതായത് ക്ലീൻ ആവുകയാണ് അവിടെ. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഒരു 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 ക്ലീനിനെയാണ് കാണിക്കുന്നത്, അതായത് ശുദ്ധീകരണത്തെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഇടിവെട്ടി മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ശാന്തത, ആൻഡ് ഓൾസോ അതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ഒരു സമാധാനപരമായിട്ടുള്ള സിറ്റുവേഷൻ, അതാണ് നിങ്ങളെ തേടി ഇനി വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഇത്രയും നന്നായിട്ട് ഈ ഒരു കണക്ഷൻ കൊണ്ടുപോയിട്ട് എന്തുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ സംഭവിച്ചു, എന്തുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി. ബട്ട് ഇതാണ് അതിന്റെ പിന്നിലുള്ള കാര്യം. അപ്പൊ ഇതിലൂടെ പല സത്യങ്ങളും പുറത്തേക്ക് വരും. അറ്റ് the same time നിങ്ങൾക്കിടയിൽ ശുദ്ധീകരിക്കേണ്ട ശുദ്ധീകരിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അത് ഓരോ വ്യക്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും പോകാനില്ല, ഒരു സ്വഭാവവും മാറ്റി വെക്കാനില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ യൂണിവേഴ്സിനറിയാം ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ പോരായ്മകൾ എന്താണ് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ശുദ്ധീകരണം അല്ലെങ്കിൽ ഒരു ഒരു ക്ലീൻ ആൻഡ് ക്ലാരിറ്റി ആവുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങളുടെ കൺട്രോളിലല്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതൊരിക്കലും നിങ്ങളുടെ കൺട്രോളിലല്ല. ഇതെല്ലാം ദൈവത്തിന്റെയും അതുപോലെ ആ ഒരു അദൃശ്യ ശക്തിയുടെ ആ ഒരു കൺട്രോളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒട്ടും വിചാരിക്കുന്നില്ല ഈ പേഴ്സണായിട്ട് സെപ്പറേറ്റഡ് ആകണം എന്നുള്ളത്, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചു പോയി. സോ ആ സംഭവിച്ചതിന്റെ പിന്നിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഉദ്ദേശം യൂണിവേഴ്സിന് തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, അതാണ് ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന്റെ പ്രധാന ഒരു പൊരുള് അല്ലെങ്കിൽ അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങൾക്ക് യൂണി യൂണിവേഴ്സിനോ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കണ്ട, നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങില്ല. ആൻഡ് ഓൾസോ നമുക്ക് സെക്കൻഡ് കാർഡ് നോക്കാം. ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. And this will be the second card and let me check what will be the energy that we got today. Yes, lavender, surround yourself with love ആണ്. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ വളരെയധികം നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്റ്റിന് ശേഷം ഈ വ്യക്തിക്ക് ഒരു പോസി പോസിറ്റീവ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടും വളരെ കംഫർട്ടബിൾ ആയിട്ടും തോന്നിക്കുന്ന ആൾക്കാർ ആരാണോ അവരായിട്ട് കൂട്ടുകൂടി നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മേ ബി ഇപ്പോൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വീട്ടുകാരുമായിട്ട് ഈ പേഴ്സൺ യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും വെച്ചിട്ടില്ലായിരിക്കാം. അതായത് വീട്ടുകാരായിട്ട് യാതൊരു ബന്ധവുമില്ല, ഫുൾ ടൈം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതല്ല എങ്കിൽ ഈ പേഴ്സൺ വളരെയധികം ജോബ് ജോബിൽ വളരെയധികം, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം അഡി അഡിക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ് ഈ വ്യക്തിയെങ്കിൽ ആ ജോബ് സംബന്ധമായിട്ടുള്ള അഡിക്ഷൻ ഉണ്ടല്ലോ അതെല്ലാം മാറ്റി വെച്ചിട്ട് എന്താണ് ഈ പേഴ്സന്റെ ഫാമിലി ആയിട്ട് അതായത് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആൻഡ് പോസിറ്റിവിറ്റി തോന്നിക്കുന്നവര് ആരാണോ അവരായിട്ട് കൂടുതലും സംസാരിക്കാനും അവരുടെ മുന്നിൽ മനസ്സ് തുറക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട്, അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോ ഇപ്പോ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ സ്വസ്ഥമായിട്ടും കംഫർട്ടബിൾ ആയിട്ടും ഇരിക്കണം. അതാണ് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഈ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വളരെ കംഫർട്ടബിൾ ആയിട്ട്, വളരെയധികം അങ്ങേയറ്റം കംഫർട്ടബിൾ ആയിട്ടും സ്വസ്ഥമായിട്ടിരിക്കുക. ചിലപ്പോൾ ജോലിയൊക്കെ ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ള ജോലിയൊക്കെ ആണെങ്കിൽ അത് അത് വേണ്ടാന്ന് വെച്ചിട്ട് കുറച്ച് നാളത്തേക്ക് ലീവ് എടുത്ത്, അല്ലെങ്കിൽ ജോലി ജോലി റിസൈൻ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കണം എന്നുള്ള രീതിയിൽ അത് കുറച്ച് നാളത്തേക്ക് ലീവ് എടുത്തിട്ടൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതായിട്ട് ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. പോസിറ്റിവിറ്റിയെ കൂടുതൽ ഈ പേഴ്സൺ ആകർഷിച്ച് എടുക്കുന്നു. ആൻഡ് ഓൾസോ നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പേഴ്സന്റെ അവസ്ഥ നമുക്ക് മനസ്സിലായി. ആൻഡ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? And also we can see the third card will be this.
And we got the forest bathing. അപ്പൊ ഫോറസ്റ്റ് ബാത്തിങ് എന്ന് പറയുന്നത് നല്ല രീതിയിലൊരു വാട്ടർ കണ്ടന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വെള്ളം വെള്ളം അടങ്ങിയിട്ടുള്ള I mean fruits, വെള്ളം അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എന്താണോ അത് നല്ല രീതിയിൽ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കണം. യിങ് യാങ് എനർജി ഇംബാലൻസ്ഡ് ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതായത് ഒരു ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വെള്ളത്തിന്റെ കണ്ടന്റ് പ്രധാനമാണ്. ആ ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞു വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ. നമുക്ക് കിട്ടിയിട്ടുള്ള എനർജിയാണ് ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾ വെള്ളം കുടിക്കുന്നത് കുറവാണ്, വാട്ടർ കണ്ടന്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് കുറവാണ്, എന്തെങ്കിലും തീർച്ചയായിട്ടും അത്തരം ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ വളരെയധികം മൾട്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നു. അതായത് ഇപ്പൊ ഒരേ സമയം തന്നെ ഒരുപാട് ജോലികൾ, ഇപ്പൊ നിങ്ങൾ ജോലിക്കും പോകും, വീട്ടു ജോലിയും ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ കുറെ കാര്യം, ഇപ്പൊ മൾട്ടിപ്പിൾ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ബ്രെയിനിന് യാതൊരു തരത്തിലുള്ള റെസ്റ്റും കൊടുക്കാതെ കണ്ടിന്യൂഷൻ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് മാറ്റി വെക്കാനായിട്ട് നോക്കണം. കാരണം ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത് യൂണിവേഴ്സ് പറയുന്നത് റെസ്റ്റ് ആണ്. നിങ്ങളുടെ മനസ്സിനായിക്കോട്ടെ ശരീരത്തിനായിക്കോട്ടെ റെസ്റ്റ് ആണ് വേണ്ടത്. അത് മനസ്സിലാക്കാതെ നിങ്ങൾ സമയത്തിന് ഭക്ഷണം കഴിക്കാതെ, വാട്ടർ കണ്ടന്റ് പോലുള്ള കാര്യങ്ങളൊന്നും കഴിക്കാതെ കംപ്ലീറ്റ് വെയിലത്ത് നടക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ശ്രദ്ധിക്കാണ്ട് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി കംപ്ലീറ്റ്ലി ലോ ആയി പോകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എന്താണ്, നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് നിങ്ങളിപ്പോ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് കാർഡിലേക്ക് പോകാം. യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക്, എന്താ പറയാ, യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഒരുപക്ഷെ നിങ്ങളെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. What will be the energy? And we got the love ആണ്. അപ്പൊ ലവ് എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് പ്രണയം തന്നെയാണ്. പക്ഷെ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ തന്നതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രണയം യൂണിവേഴ്സ് കൊണ്ടുതരുന്നത്. മനസ്സിലായി? ഇപ്പൊ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ പോലും അത് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ സാഡ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഈ എനിക്കായാലും ആർക്കായാലും അതൊരു കാര്യം മര്യാദക്ക് കിട്ടിയിട്ട് അത് മര്യാദക്ക് നമുക്കത് ലഭിക്കുന്നില്ലെങ്കിൽ, അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവിടെ എന്ത് ഹാപ്പിനെസ് ആണുള്ളത്, അല്ലേ? പക്ഷെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രണയം വരും, പക്ഷെ അത് കുറച്ച് കർമ്മങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പാസ്റ്റ് ലൈഫ് കർമ്മങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളത് കുറച്ച് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലൂടെ മാത്രമേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് പ്രണയം വരില്ല, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കിനി ആ ഒരു പ്രണയിക്കാനുള്ള അവസരം നിങ്ങൾക്കിനി ഉണ്ടാവില്ല, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഓൺ the way ആണ്. Love is on the way.
ആണ് നിങ്ങളുടെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് ആ ഒരു അലൈൻമെന്റ് കറക്റ്റ് ആയിട്ട് വരാനായിട്ട് it's will take time, definitely it's will take time. Okay, and also ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, അതായത് ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഫൈവ് ഓഫ് എർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. തെറ്റിദ്ധാരണകൾ വളരെയധികം മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഈ ഈ പേഴ്സണ്. കാരണം ഒരുപാട് സംശയരോഗി അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു സംശയങ്ങൾ ഒരുപാടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ വ്യക്തി എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് നിങ്ങൾ എത്രത്തോളം കംഫർട്ടബിൾ ആയിട്ടായിരിക്കാം ഈ പേഴ്സന്റെ അടുത്ത് നിന്നത്, അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥതയോട് കൂടി തന്നെ ആയിരിക്കാം നിങ്ങൾ ഈ പേഴ്സന്റെ മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ പേഴ്സൺ എവിടേക്കോ സെൽഫിഷ്നെസ് കാണിച്ചു. അതായത് സ്വന്തം കാര്യം സിന്ദാബാദ്. ഓക്കെ, സ്വന്തം കാര്യം നടക്കണം, അല്ലെങ്കിൽ സ്വന്തം കാര്യം മര്യാദക്ക് വേണം. അതായത് സ്വന്തം കാര്യത്തിൽ തന്നെ വളരെ പൊസസീവ്നെസ് കാണിച്ചിരുന്ന ഒരു വ്യക്തി, അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് വിജയിക്കണം, ഈ വ്യക്തി പറയുന്നതാണ് ശരി എന്നുള്ളൊരു മെന്റാലിറ്റി, അല്ലെങ്കിൽ അതെല്ലാം ഈ പേഴ്സൺ മാറ്റി വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം എപ്പോഴാണോ നിങ്ങൾ നിങ്ങളായിട്ട് ഈ ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോയത്, ആ ഒരു നിമിഷം തൊട്ട് തന്നെ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ബ്രേക്ക് ആവാൻ തുടങ്ങി. ഓക്കെ, കംപ്ലീറ്റ്ലി ബ്രേക്ക് ആവാൻ തുടങ്ങി. കാരണം അത് നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു എനർജിയിൽ. അപ്പൊ തെറ്റിദ്ധാരണകൾ, അനാവശ്യമായിട്ടുള്ള പേടി, ആശങ്കകൾ, ആങ്സൈറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഇത്തരം സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഈ പേഴ്സൺ അങ്ങനെ ഭയങ്കര സന്തോഷിച്ചൊന്നുമല്ല ഇരിക്കുന്നത്. മേ ബി മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷം അഭിനയിക്കുന്നുണ്ടാകാം. പക്ഷെ സ്വസ്ഥതയാണ്, സ്വസ്ഥതയുള്ള മനസ്സിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി അങ്ങേയറ്റം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഉറപ്പിച്ച് എന്താ പറയാ പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ആൻസിസ്റ്റേഴ്സ് ആൻഡ് ഏഞ്ചൽസ്. പൂർവികരും ഏഞ്ചൽസും എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളോട് മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്, നിങ്ങളിപ്പോ ഏർപ്പെട്ടിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് എന്താണ് യൂണിവേഴ്സിന് പറയാൻ, സോറി സോറി യൂണിവേഴ്സ് അല്ല, ആൻസിസ്റ്റേഴ്സിനും നിങ്ങളുടെ ഏഞ്ചൽസിനും എന്താണ് പറയാനുള്ളത്? And also we got the energy medicine guardian, be open to healing information. അപ്പൊ തീർച്ചയായിട്ടും ഒരു angel, and also this angel is yeah angel ഇത് കയ്യിൽ വെക്കുന്നുണ്ട്, ഒരു മെഡിസിൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവര് പറയാൻ ആഗ്രഹിക്കുന്ന എന്താന്ന് വെച്ചാൽ ചുറ്റിനുള്ളവര് വളരെയധികം ചീറ്റിംഗ് എനർജി ആയിട്ട് കാണപ്പെടുന്നു. ഓക്കെ, നിങ്ങളത് ഒരുപക്ഷെ മനസ്സിലാക്കുന്നുണ്ടാകാം, പക്ഷെ ഇനിയും മനസ്സിലാക്കാനുണ്ട് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. പ്ലസ് ആൻസിസ്റ്റേഴ്സ്, ചുറ്റിനുള്ളവര് ചീറ്റിംഗ് ആണ്. അത് നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും നല്ല രീതിയിൽ തന്നെ എന്താ പറയാ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് ഏഞ്ചലിന്റെ എനർജി കിട്ടിയിട്ടുള്ളത് ഏഞ്ചൽ റാഫേൽ ആണ്. അപ്പോൾ ഏഞ്ചൽ റാഫേൽ റാഫേൽ മാലാഖയാണ് നിങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒരുപാട് നാടകങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും അരങ്ങേറുന്നുണ്ട്. ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ളൊരു ഒരു റിയാലിറ്റിയാണ്, ഒരു ഡ്രാമാറ്റിക് നാടകീയമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ മേ ബി നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നല്ല രീതിയിൽ തന്നെ എന്താണ് ആ ഒരു ആ ആ ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ആ ഒരു ഒരുപാട് നാടകങ്ങൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. ആ ഒരു നാടകങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ അതിലേക്ക് പോകരുത് എന്നാണ് ആൻസിസ്റ്റേഴ്സ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഏഞ്ചൽ റാഫേലാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു മാലാഖയോട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രൊട്ടക്ഷൻ കിട്ടാനും എനിക്ക് വഴി കാണിച്ചു തരാനും വേണ്ടിയിട്ട്. ഓക്കെ, because നിങ്ങൾ അത്രയും ചെയ്യേണ്ടതായിട്ടുണ്ട്. Because നിങ്ങൾക്ക് പല രീതിയിലുള്ള ഇൻഫോർമേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സമാധാനം കൊണ്ട് തരുന്ന ഒരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കും. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം, എന്താ പറയാ, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? വണ്ടേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും വണ്ടർ അടിച്ചു നിൽക്കുന്ന, അതായത് അതിശയിപ്പിച്ച് നിൽക്കുന്ന അതിശയകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലേക്ക്, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഒരു ഈ ഒരു പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ ശരിയാകും എന്നുള്ള രീതിയിൽ ഇതിന് യാതൊരു സാധ്യതയും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നിങ്ങൾക്കത് നിങ്ങളുടെ പൂർവികര്, ഏഞ്ചൽസ്, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് എല്ലാവരും വന്നിട്ട് അത് ശരിയാക്കി തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ്, മല പോലെ വന്ന ആള് എലി പോലെ പോയി എന്ന് പറയുന്ന പോലെ ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. ഓക്കെ, അപ്പൊ ഇത് കംപ്ലീറ്റ് ഒരു വണ്ടർ ആണ് കാണിക്കുന്നത്. വണ്ടേഴ്സ് മീൻസ് തീർച്ചയായിട്ടും അതൊരു അതൊരു അതിശയിപ്പിക്കുന്ന ഒരു എനർജി, അതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, then ഈ വ്യക്തി എന്താ പറയാ, നിങ്ങൾക്ക് സന്തോഷം തരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കൂ. അതായത് ഇത്രയും ഒരു പാഠങ്ങൾ ഈ ഈ പേഴ്സൺ പഠിച്ചു, പലവരും ഈ വ്യക്തിക്കിട്ട് പണി കൊടുത്തു, പാരകൾ പണിഞ്ഞു. സോ ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങൾക്ക് സന്തോഷം തരുന്ന രീതിയിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കുമോ? Let me check.
നമുക്ക് ചോപ്പ് വുഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു തടസ്സം കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇത് ഈ പേഴ്സൺ തീർച്ചയായിട്ടും പല ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട ഒരു സാഹചര്യമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എതിരാളികളുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സണെ വട്ടമിട്ട് പറക്കുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്ന, വട്ടമിട്ട് പറക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പലവരും ഡ്രാമ ക്യാരക്ടേഴ്സ് ആണ്. അതായത് നാടകം കംപ്ലീറ്റ് എന്താ പറയാ ഒരു ഒരു കള്ള കള്ളമായിട്ട് അഭിനയിക്കുക, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഒരു കംപ്ലീറ്റ് ഒരു ഒരു ഡ്രാമാറ്റിക് ഫീലിംഗ് ആണ് എനിക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് വേണം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ. അത് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത് ഒരു എന്താ പറയാ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ഈ പേഴ്സൺ ആ ആ അത്തരം ഇല്യൂഷൻസിൽ നിന്നും റിയാലിറ്റിയിലേക്ക് ഈ വ്യക്തി വരണം. അത് വരും എന്നാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ യൂണിവേഴ്സിന്റെ ഫൈനൽ ഔട്ട്കം ആണ്. എന്താണ് ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട്കമ്മിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Let me check. എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്? പ്യുവർ ഇന്റൻഷൻ ആണ്. അപ്പൊ പ്യുവർ ഇന്റൻഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉദ്ദേശശുദ്ധി മസ്റ്റ് ആണ്. അതായത് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ മനസ്സിലിരിപ്പ്, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അതിനൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു നിലനിൽപ്പ് വേണം. ഇപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുകയാണ് എനിക്ക് ഈ വ്യക്തിയെ വേണം, നാളെ വിചാരിക്കുന്നു എനിക്ക് ഈ പേഴ്സണെ വേണ്ട, മറ്റന്നാൾ വിചാരിക്കുന്നു എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണം, അതിന്റെ പിറ്റേ ദിവസം വിചാരിക്കുന്നു വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലും നോക്കാം. അപ്പോൾ അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള ഒരു നിലനിൽപ്പുള്ള സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ബാലൻസിങ് ആയിട്ടുള്ള ഒരു ഉദ്ദേശ ശുദ്ധി നിങ്ങൾക്ക് വേണം എന്നാണ് പറയുന്നത്. അത് എന്ത് കാര്യത്തിലായിക്കോട്ടെ, not only about relationship but in the case of career, job, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഫ്യൂച്ചർ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അങ്ങനെ ഏത് ഒരു കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിലും you should have a stability mind set. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഔട്ട്കം കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഉദ്ദേശശുദ്ധി മസ്റ്റ് ആയിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ ഇനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ നമുക്ക് നിർത്താം. ഓക്കെ, കുറച്ച് ഇതായി പോയി, നമ്മുടെ വീഡിയോ മേ ബി അപ്ലോഡ് ആയി വരുമ്പോൾ കുറച്ച് വൈകും. ഇന്നലെയും ഒക്കെ ഒരുപാട് വൈകി, ക്ഷമിക്കുക. യെസ്, കുറച്ച് ക്ലൂസ് എടുത്തിട്ടുള്ളൂ. Yes, we know the letter O കിട്ടിയിട്ടുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇനീഷ്യൽ ആയിരിക്കാം, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ. We got the letter N. N we got N വെച്ചിട്ട് may be starting letter. Spiritual support, yes, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പിരിച്വൽ സപ്പോർട്ട് ഉണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. യെസ്, ലെറ്റർ ബി കിട്ടിയിട്ടുണ്ട്.
Water purification, yes, water purification, വെള്ളം വെച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, ശുദ്ധീകരണം. പാസ്റ്റ് ലൈഫ് കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. പവർഫുൾ ഇൻഡ്യൂഷൻ, യെസ്, പവർ നേരത്തെ നമുക്ക് കിട്ടിയത് പ്യുവർ ഇൻഡ്യൂഷൻ ഇൻഡ്യൂഷൻ ആണ്. അപ്പൊ ഇത് പവർഫുൾ ഇൻഡ്യൂഷൻ കിട്ടിയിട്ടുണ്ട്. ലെറ്റർ കെ കിട്ടിയിട്ടുണ്ട്. ലെറ്റർ എച്ച് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ ആർ കിട്ടിയിട്ടുണ്ട്. റീയൂണിയൻ. ഓക്കെ, ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ആറാം മാർച്ച് മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഡിസ്കൗണ്ടിന്റെ ചാർട്ടിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറയാണ്. പിന്നെ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഡിസ്കൗണ്ട് ഈ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.